നമസ്കാരം. കേന്ദ്രത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan EAM-ന് കത്തെഴുതി. തെക്കൻ കുവൈത്തിൽ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 40-ലധികം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. തീ നിർമ്മാണ സ്ഥാപനമായ NPTC group 195-ലധികം തൊഴിലാളികളുടെ താമസത്തിനായി കെട്ടിടം വാടകയ്ക്കെടുത്തിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും കേരള, തമിഴ്നാട്, വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാരാണെന്നാണ് കുവൈറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുവൈറ്റിൽ നിരവധി മലയാളികൾ ഉൾപ്പെടെ 49 പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് കേരള മുഖ്യമന്ത്രി pinarayi vijayan ബുധനാഴ്ച വിദേശകാര്യമന്ത്രി S ജയശങ്കറിന് കത്തയച്ചു. സംഭവം അത്യന്തം വേദനാജനകമാണെന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടതിൽ അനുശോചനവും രേഖപ്പെടുത്തി. അപകടത്തിൽ മരിച്ച 49 പേരിൽ ചിലർ മലയാളികളായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം നിർഭാഗ്യകരമായ സംഭവത്തിൽ നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കുകളും ഏറ്റിട്ടുണ്ട്. കുവൈറ്റ് സർക്കാരുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഇന്ത്യൻ എംബസിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്ന് മുഖ്യമന്ത്രി ജയശങ്കറിന് അയച്ച കത്തിൽ പറഞ്ഞു. തെക്കൻ കുവൈത്തിൽ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 49-ലധികം പേർ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണെന്ന് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ബുധനാഴ്ച അറിയിച്ചിരുന്നു. അൽ മംഗഫ് കെട്ടിടത്തിലുണ്ടായ തീപിടുത്തം അൽ അഹമ്മദി ഗവർണറേറ്റിലെ അധികാരികളെ പുലർച്ചെ 4:30 റിപ്പോർട്ട് ചെയ്തു. മിക്ക മരണങ്ങളും പുക ശ്വസിച്ചാണ് സംഭവിച്ചതെന്നാണ് കുവൈറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുവൈറ്റിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ നമ്മുടെ സഹ ഇന്ത്യൻ പൗരന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്ന വാർത്തയിൽ അഗാധമായ വേദനയുണ്ടെന്ന് കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞു. ഈ അപകടത്തിൽ പരിക്കേറ്റവരെ അടിയന്തരമായി സഹായിക്കാനും ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും മികച്ച നഷ്ടപരിഹാരം ഉറപ്പാക്കാനും വിദേശകാര്യ മന്ത്രാലയം തുക അനുവദിച്ചിട്ടുണ്ട്. ഈ സംഭവം മിഡിൽ ഈസ്റ്റിൽ ഇന്ത്യൻ തൊഴിലാളികൾ ജീവിക്കുന്ന ഭയാനകമായ ഒരു അവസ്ഥയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഗവൺമെന്റ് അതത് സഹപ്രവർത്തകരുമായി സഹകരിച്ച് നമ്മുടെ പൗരന്മാരുടെ സമ്പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കണം. ശരിയായ പാർപ്പിട സൗകര്യങ്ങൾ, മതിയായ സുരക്ഷാ മുൻകരുതലുകളും സൗകര്യങ്ങളും അവർ അന്തസ്സോടെ ജീവിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും വേണം. കൊല്ലപ്പെട്ടവരിൽ തമിഴരും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ് തമിഴ്നാട് സർക്കാർ. തീപിടുത്തത്തിൽ ഏകദേശം 49 പേരുടെ മരണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉദ്ധരിച്ച് തീപിടുത്തത്തിൽ മരിച്ചവരുമായി ബന്ധപ്പെട്ട പ്രസക്തമായ വിവരങ്ങൾ ശേഖരിക്കുകയാണെന്നും സംസ്ഥാന സർക്കാർ ഔദ്യോഗിക അറിയിപ്പിൽ അറിയിച്ചു. പരിക്കേറ്റവരിൽ തമിഴർ ഉണ്ടെങ്കിൽ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞ് ആവശ്യമായ വൈദ്യസഹായം നൽകണമെന്നും മുഖ്യമന്ത്രി MK Stalin Commissionerate of Rehabilitation and Welfare of Non Resident തമിഴർക്ക് നിർദ്ദേശം നൽകി.